നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് രാത്രിയില് കാടിറങ്ങാൻ തന്നെ ഗംഗാപ്രസാദ് തീരുമാനിച്ചു. എല്ലാരും നല്ല ഉറക്കമാണ്. ഇത് തന്നെ പറ്റിയ സമയം. ഗംഗാപ്രസാദ് എന്ത് ചെയ്തു? ഒരു കവറെടുത്തു. കവറിനകത്തേക്ക് അവിടെ ഇരുന്ന ക്രിസ്മസ് അപ്പൂപ്പന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുവാണ്. ഇത് വെച്ച് വേണം പണി കൊടുക്കാനായിട്ട്, താൻ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട്. എന്താണെങ്കിൽ തന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് പോവാ. കർത്താവ് തന്നോട് പുറത്തോളും. തന്റെ ഉദ്ദേശ ശുദ്ധി നല്ലതാണല്ലോ. അങ്ങനെയൊക്കെ സ്വയം പറഞ്ഞങ്ങോട്ട് ആശ്വസിക്കുവാണ് ഗംഗാപ്രസാദ്. അതിനുശേഷം അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ഒന്നാം തന്നെ ഒരു കത്തി കിട്ടി. ഈ കത്തിയും കൂടെ കയ്യിലിരിക്കട്ടെ, പോകുന്ന വഴിക്ക് രാത്രി കാട്ടിൽ ചിലപ്പോൾ മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കത്തി എറിഞ്ഞ അവരെ വീഴിക്കുകയും ചെയ്യാം. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ആരും അറിയാതെ ഗംഗാപ്രസാദ് രാത്രിക്ക് രാത്രി തന്നെ അവിടുന്ന് ഇറങ്ങുവാണ്. കാട്ടിക്കൂടെ പോന്നു. തെല്ലും ഭയവും ഗംഗാപ്രസാദിന് തോന്നിയില്ല. ഒടുവിൽ പുഴയുടെ അടുത്തെത്തി. നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കടത്തവള്ളം കിടക്കുന്നുണ്ട്. അങ്ങനെ ഗംഗാപ്രസാദ് അത്തിലേക്ക് കയറി. അത്തിലേക്ക് കയറിയിട്ട് അതും തുഴഞ്ഞ് നേരെ ഇക്കരയ്ക്ക് പോരുവാണ് നാട്ടിലേക്ക്. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. തന്റെ കയ്യിൽ ഏറ്റവും വലിയ ആയുധമായ ആ ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയും ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അത് മാത്രം മതി തനിക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ഈ സമയം കിരൺ എന്ത് ചെയ്തു? ഒരു സ്റ്റാറൊക്കെ തൂക്കുവാണ്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇത് കുറച്ച് നേരത്തെ ആവേണ്ടതായിരുന്നു. നേരത്തെ ഞാൻ ചെയ്യാത്ത എന്താണെന്നറിയാവോ? ഒരു സ്റ്റാർ ഓൾറെഡി വീട്ടിലുണ്ടല്ലോ, ഒരു നക്ഷത്രം. രണ്ട് നക്ഷത്രത്തിന്റെ ആവശ്യമില്ലോ എന്ന് കരുതിയിട്ടാ. ഒന്ന് പോ കിരണേട്ടാന്നൊക്കെ കല്യാണി പറഞ്ഞു. അതെ, നമ്മൾ രണ്ടും ഒന്നായിട്ട് 5 വർഷം ആവുന്നു. കല്ലുമോന് വയസ്സ് 3 പോവാ. ഇനിയിപ്പോ അറിയാലോ, അടുത്തൊരാളെയും കൂടെ വേണമെന്ന് പറയണ. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, കിരണേട്ടന്റെ എത്ര മക്കളെ പ്രസവിക്കാനും എനിക്ക് തയ്യാറാ, സമ്മതമാന്ന് പറഞ്ഞു. അതെ, അധികം ഒന്നും നിന്നെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല. കല്ലുമോനൊരു കൂട്ടുകൂടെ വേണം. കല്ലു ഒരാൺകുട്ടിയല്ലേ, ഇനിയിപ്പോ ഒരു പെൺകുട്ടിയും കൂടെ കിട്ടിയ അത്ര നല്ലത്. ഇനിയിപ്പോ ആണായാലും പെണ്ണാണെങ്കിലും പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ കിരണേട്ടാ, പക്ഷെ എന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്, അമ്മയില്ലല്ലോ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മയില്ലാത്തോണ്ട് ക്രിസ്മസ് ഒന്നും ആഘോഷിക്കണമെന്ന് കരുതിയതാ. പക്ഷെങ്കിലും ഒരു സ്റ്റാറെങ്കിലും ഇടണമല്ലോ. കല്യാണി പറഞ്ഞു, പോയി വിളിച്ചോണ്ട് വരണം. കൺമണി മോളെ, കൺമണി മോളെ, കൺമണി മോളും കല്ലുമോനും എല്ലാരും കൂടെ ചേർന്നിട്ട് നമുക്ക് ആഘോഷിക്കാം, ഈ തവണ ഇവിടെ ആഘോഷിക്കാന്ന് പറയണം. ഇനിയിപ്പൊ നീ നിന്റെ അമ്മയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, പോയൊരു പോയി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കല്യാണിയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കിരണ. കല്യാണിക്ക് കിരണിന് സന്തോഷമുണ്ടായിരുന്നു. കാരണം ഈ ക്രിസ്മസിന് കൺമണി മോളും കൂടെ ഇങ്ങോട്ടേക്ക് വരും, എല്ലാരും കൂടെ കൂടി ഇവിടെ ആഘോഷിക്കാം, കാർത്തികയുടെ കല്യാണം മറ്റുമൊക്കെ അല്ലേ. അമ്മയെക്കുറിച്ച് ഓർത്ത് സങ്കടമുണ്ടെങ്കിലും അതൊന്നും കല്യാണി പുറത്ത് പ്രകടിപ്പിച്ചതേ ഇല്ല. ഇതേ സമയം ഗംഗാപ്രസാദ് രാത്രി അവിടെ നാട്ടിലെത്തിയിട്ട് റോഡിൽ കൂടെ നടക്കുവാണ്. തന്നെ ആരെങ്കിലും കണ്ടാ പ്രശ്നമാവും. അപ്പോഴേക്കും ഒരു ബൈക്ക് യാത്രക്കാരൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ഗംഗാപ്രസാദ് കൈ കാട്ടി, കൈ കാണിച്ചിട്ട് ബൈക്ക് നിർത്തിച്ചു. അയാളോട് ചോദിച്ചു, അല്ല ഈ ചാർലി ജംഗ്ഷൻ എവിടെയാ? ചാർലി ജംഗ്ഷനോ? അങ്ങനെ ഒരു ജംഗ്ഷൻ എവിടെ ഇല്ലല്ലോ. അയാളെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അയാളുടെ മുഖത്തിട്ട് ഒറ്റ ഇടിയായിരുന്നു. പെട്ടെന്ന് അയാൾ ബൈക്കിൽ നിന്ന് മറിഞ്ഞു വീണു. ആ ബൈക്കിൽ കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗംഗാപ്രസാദ് പോയി. അയാൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിന്റെ പൊടി പോലും കണ്ടില്ല. അങ്ങനെ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പം കുറച്ച് കരോളുകാര്, ക്രിസ്മസ് കരോളുകാര് പാട്ടൊക്കെ പാടി പോകുന്നുണ്ട്. ആഹാ, പറ്റിയ സമയം തന്നെ. ഗംഗാപ്രസാദ് അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് ഇട്ടു, ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷമൊക്കെ ധരിച്ചു. പിന്നീട് അവരോടൊപ്പം ചെന്ന് ജോയിൻ ചെയ്യുവാണ്. അപ്പോഴേക്കും ഒരാളെ ചോദിച്ചു, അല്ല നിങ്ങളേതാ, നിങ്ങളിത് എവിടെ നിന്ന് വരുന്ന? അതെ, ഞാനിവിടെ അടുത്തൊരു പള്ളിന്നാ. അപ്പോഴേക്കും അതിനകത്തൊരു ക്രിസ്മസ് അപ്പൂപ്പനുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടിട്ടില്ലോ? അതെ, ആ കുറച്ചപ്പുറേ ആ പ്ലാച്ചിമട പള്ളി ഉണ്ടല്ലോ, അപ്പൊ അവിടുന്ന് വന്നാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി വേറെ സംഘത്തിന്റെയൊക്കെ കൂടെ കൂടി അവരെ സഹായിക്കാറുണ്ടെന്ന് പറയാം. ആ അത് നല്ല കാര്യം, ഒരാളും കൂടെ ഉണ്ടല്ലോ, ഒരു ക്രിസ്മസ് അപ്പൂപ്പനും കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ അയാൾ പറഞ്ഞു. ആ സമയം ഗംഗാപ്രസാദ് മനസ്സിൽ പറഞ്ഞു, ഈ ക്രിസ്മസ് വേഷം ധരിച്ച് താന് 5-6 പേരെ തീർത്തിട്ടുണ്ട്, ഈ വേഷം തന്നെ തനിക്ക് പറ്റിയത്, ആരും സംശയിക്കാനും പോകുന്നില്ല. അങ്ങനെ അവരെല്ലാരും കൂടെ കൊട്ടിപ്പാടി അങ്ങോട്ടേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ വീട്ടിലേക്ക് കരോളുകാർ വരുവാണ്. അങ്ങനെ വന്ന് കരോളുകാർ കൊട്ടിപ്പാടാനായിട്ട് തുടങ്ങി. ആ സമയത്ത് കാർത്തിക വന്ന് കഥ തുറക്കാൻ തുടങ്ങിയപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണ്ട മോളെന്ന് പറയാ. അതെന്താ അമ്മേ? ഏ വേണ്ട, അതെ കിരൺ മോനും കല്യാണി മോനും ഒക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ കഥ അങ്ങനെ തുറക്കരുതെന്ന്, രാത്രി സമയത്ത് തുറക്കേണ്ട കാര്യമില്ല. അല്ലമ്മേ അത് കരോളുകാരല്ലേ? ആയിരിക്കാം, പക്ഷെ നിനക്കറിയാലോ നമ്മൾ പേടിക്കേണ്ട സമയത്ത് പേടിച്ചാൽ മതിയാവുള്ളൂ. നിന്റെ കല്യാണം കഴിയുന്നോടം വരെ എനിക്ക് ടെൻഷനായിരിക്കും. ആ ഗംഗാപ്രസാദ് മാത്രമേ മരിച്ചിട്ടുള്ളൂ, അവന്റെ കൂട്ടാളികളൊക്കെ ഇപ്പോഴും പുറത്തു തന്നെയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവന്മാർ ഈ കൂടെ ഉണ്ടോന്നും പറയാൻ പറ്റില്ല, അവന്മാരാണോ ഈ കരോളുകാരായിട്ട് വന്നേക്കെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കഥ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും. എനിക്കാകെ ഒരു കാര്യത്തിൽ പേടിയുണ്ട്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തായിരിക്കും പോലും കതവ് തുറക്കാത്തെ. ശ്ശേ, കതവ് തുറന്നില്ലോ, ആകെപ്പാട് ടെൻഷനായിപ്പോയി ഗംഗാപ്രസാദിന്. എന്ത് ചെയ്യണം നടത്തില്ല, ഭയങ്കര പ്രതീക്ഷയോടുകൂടി വന്നതാണ്. അപ്പൊ കതവ് തുറക്കാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കാർത്തികത്ത് ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ജല്ലിക്കൂടെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ജല്ല് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോ അവർ കിടന്ന് തുള്ളുന്ന കണ്ടു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ട് പോവാണ്. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ഗേറ്റിനിട്ട് ആ ഞാൻ ചവിട്ടുവാണ്. ഈ ഒച്ച അകത്ത് ലക്ഷ്മിയമ്മ കേട്ടു. മോളെ തെങ്ങ് നോക്കിയേ, ഗേറ്റേല് ചവിട്ടുന്ന ശബ്ദം കേട്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ശരിക്കുള്ള കരോളുകാരാന്ന് എനിക്ക് തോന്നില്ല. അവരെന്തോ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ഇടയിലേക്ക് വന്നാ. അങ്ങനെയാണെങ്കിൽ നമ്മൾ കഥ ഒരിക്കലും തുറന്നുകൂടാ. ഇപ്പം മനസ്സിലായില്ലേ നിനക്ക്? എന്നാലും അമ്മേ, മോളെ പള്ളിയിൽ നിന്നൊക്കെ വരുന്ന കരോളുകാരാണെങ്കിൽ അവര് മാന്യമായിട്ട് വന്ന് പെരുമാറിയിട്ടോ പോകത്തുള്ളൂ. ഇതിപ്പോ കണ്ടില്ലേ, നമ്മൾ കഥ തുറക്കാത്തന്നെ ദേഷ്യമാന്ന് തോന്നേ, ആ ദേഷ്യം തീർത്തിട്ട് പോകുന്നാന്ന് തോന്നേ. ഇനിയിപ്പോ പള്ളിയിൽ നിന്നുള്ള കരോളാണെങ്കിൽ നമുക്ക് നാളെ അവിടെ കൊണ്ടേ പിരിവ് കൊടുക്കാം. ഇപ്പൊ ഇവിടെ കൊടുക്കണം നിർബന്ധമൊന്നും ഇല്ലല്ലോ. അല്ലമ്മേ, പള്ളിയിൽ നിന്നുള്ള കരോളല്ലെങ്കിലോ? ആ അങ്ങനെയാണ് നമുക്ക് അന്വേഷിക്കാം, ആരെന്താന്നൊക്കെ നമുക്ക് അന്വേഷിക്കുകയും ചെയ്യാലോ. മോള് പേടിക്കൊന്നും വേണ്ട. ഇപ്പൊ കഥ തുറക്കാരുന്ന നല്ല കാര്യമെന്നാ ഞാൻ പറയണേ. കാരണം ഒരുത്തിയുണ്ട് സ്റ്റെഫി എന്ന് പറയുന്നവള്, അവൾ അകത്ത് കിടക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ പ്രതികാരമായിരിക്കും. അവളുടെ കാമുകനായിരുന്നല്ലോ ഗംഗാപ്രസാദ്. അപ്പൊ അവനെ എല്ലാരും കൂടെ കൂടി തീർത്തുന്നൊരു ചിന്തയുണ്ടെങ്കിൽ അവൾ എന്തിനും മടിക്കില്ല. പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുള്ളൂ, മോളുടെ കല്യാണം മുടക്കാനൊക്കെ ശ്രമിക്കും. അതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് കിരൺമോനൊക്കെ വന്ന് പറഞ്ഞിരിക്കുന്നത്, അർദ്ധരാത്രി സമയത്തൊക്കെ ആര് വന്ന് വിളിച്ചാലും കഥ ഒന്നും തുറന്ന് പുറത്തിറങ്ങിയേക്കരുതെന്ന്, മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തികൻ കൂട്ടിക്കൊണ്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് അകത്തേക്ക് പോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് കരോളുകാർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടത്തില് ഗംഗാപ്രസാദ് ഇല്ല. ആ ക്രിസ്മസ് പാപ്പ പോയേ കണ്ടില്ലല്ലോ എന്ന് പറയണ. അതേലപ്പോ പോയി കാണുമായിരിക്കും. അല്ല, ഏതോ പള്ളിയിൽ നിന്ന് വന്നാന്നല്ലേ പറഞ്ഞേ. ചിലപ്പോ ഏതെങ്കിലും സത്യക്രിസ്ത്യാനികളായിരിക്കും ഇങ്ങനെ വരുന്നവരെ സഹായിക്കാനായിട്ട് വന്നേ. ബാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോയി. ഈ സമയത്ത് ഗംഗാപ്രസാദ് ആകെ ടെൻഷനിലായി. ശ്ശേ, വീട്ടിൽ വെട്ടമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ലൈറ്റ് തെളിഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് എന്താ ആരും കതക് തുറന്ന് പുറത്തേക്ക് വരാത്തെ? ഇനിയിപ്പൊ ആരും അവിടെ ഇല്ലേ? അങ്ങനെ ആ വഴിയില്ല, കാണുമായിരിക്കും, അവരവിടെ കാണും. ഇനിയിപ്പം എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഈ ഒരു അവസരം തനിക്ക് വീണ് കിട്ടിയതാണ്. ഇങ്ങനെ അവസരം ഇനിയിപ്പോ ഉണ്ടായെന്ന് വരത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് വീണ്ടും ഗംഗാപ്രസാദ് മുഖംമൂടിയൊക്കെ ധരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ആ സമയത്ത് അമലൂരാണെങ്കിൽ രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. അമലു ഗംഗാപ്രസാദ് കിടക്കുന്ന മുറിയുടെ അങ്ങോട്ടേക്ക് വന്നു. കാണാൻ തോന്നുന്നുണ്ട്, ഒന്ന് വിളിച്ചാലോ, നല്ല ഉറക്കമാന്ന് തോന്നേ എന്ന് കരുതി കഥകെ മുട്ടാൻ തുടങ്ങി പുറത്തു. അല്ലേ വേണ്ട, പാവം നല്ല ഉറക്കമാണെങ്കിൽ വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് കരുതിയിട്ട് അമലു തിരികെ പോവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് അവിടെ ഇല്ലാന്നുള്ള കാര്യമൊന്നും അമലുവിന് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് വീണ്ടും കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ വീട്ടിന് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ മതിലൊക്കെ ചാടിക്കിടന്ന് അകത്ത് കിടന്നു. പക്ഷെ ഇനിയിപ്പം വീടിനകത്തേക്ക് അങ്ങനെ കടക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ പോയി നോക്കണം, ഏത് വഴി അകത്ത് കടക്കാന്ന് ഇങ്ങനെ ചിന്തിച്ചോണ്ട് അതിലൂടെയൊക്കെ പരിധി നടക്കണം. ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാർത്തികയെ ലക്ഷ്മിയമ്മയെ തീർക്കാന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ആദ്യം അടുക്കള ഭാഗത്തേക്ക് വന്നു. അത് കഥ തുറക്കാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. നേരെ ഇപ്പുറത്ത് വരുവാണ്. ഇനി എന്ത് ചെയ്യണം, എങ്ങനെയും അകത്ത് കടക്കണം, അകത്ത് കടന്ന് രണ്ടിനെയും വകവരുത്തണം എന്നൊരു ചിന്തയോട് കൂട്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.